അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബീന വ ഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബി ഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ മരണപ്പെട്ടു പോവാറുണ്ട്. നമ്മുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, നമ്മുടെ ഇണകൾ, നമ്മുടെ മക്കൾ, നമ്മുടെ ഏറ്റവും അടുത്ത കൂട്ടുകാർ, അങ്ങനെ വളരെയധികം നമുക്കിഷ്ടമുള്ള, നമുക്ക് പ്രിയപ്പെട്ട, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിലമതിക്കുന്ന, ഏറെ സ്നേഹത്തോടുകൂടി ബഹുമാനത്തോടുകൂടി കാണുന്ന ആളുകളൊക്കെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മരണപ്പെട്ടു പോവാറുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസം നൽകുന്ന ഒരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇക്കാര്യം നമുക്ക് പറഞ്ഞു തരികയും ചെയ്തു. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, യഖൂലുല്ലാഹു തആല, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അപ്പോൾ ഇത് അള്ളാഹു തന്നെ പറയുന്നതാണ്, അതുകൊണ്ടാണ് അതിന് ഖുദ്സിയായ ഹദീസ് എന്നാണ് ഇതിന് പറയുക. എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്? മാ ലി അബ്ദിൽ മുഅ്മിനി ഇൻദി ജസാഉൻ, ഒരു മുഅ്മിനായ വിശ്വാസിയായ എൻ്റെ അടിമക്ക് എൻ്റെ അടുക്കൽ പ്രതിഫലമുണ്ടാവുകയില്ല. ശ്രദ്ധിക്കുക, ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് മാ ലി അബ്ദി, എൻ്റെ അടിമയായ അൽ മുഅ്മിൻ അഥവാ വിശ്വാസിയായ എൻ്റെ ഒരടിമക്ക്. അവിടെ എൻ്റെ അടിമ എന്ന് അള്ളാഹു പ്രത്യേകം പറഞ്ഞത് അള്ളാഹുവിന് അവരോടുള്ള ഇഷ്ടം കാണിക്കാനാണ്. മാത്രമല്ല ഇന്ദി ജസാഉൻ, എൻ്റെ അടുക്കൽ അവർക്ക് പ്രതിഫലമുണ്ടാവുകയില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കലുള്ള പ്രതിഫലം അവിടെ എന്തല്ലാതെ എന്ന് പറയുന്നുണ്ട്. എപ്പോൾ? ഇദാ ഖബദ്തു സഫിയ്യഹു മിൻ അഹ്ലി ദുനിയാ സുമ്മ ഇഹ്തസബഹു, ദുനിയാവിലെ അയാൾക്ക് പ്രിയപ്പെട്ട ഒരാളെ ഞാൻ മരിപ്പിക്കുകയും സുമ്മ ഇഹ്തസബഹു, എന്നിട്ട് ആ വ്യക്തി തനിക്കേറ്റവും പ്രിയപ്പെട്ട ആൾ മരണപ്പെട്ടപ്പോൾ അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ക്ഷമിക്കുകയും ചെയ്താൽ ഇല്ലൽ ജന്ന, സ്വർഗമല്ലാതെ പ്രതിഫലമുണ്ടായിരിക്കുകയില്ല. അപ്പോൾ ഇവിടെ പ്രതിഫലമുണ്ടായിരിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് തീരെ പ്രതിഫലമില്ല എന്നല്ല, പിന്നെയോ സ്വർഗമല്ലാത്തതൊന്നും അള്ളാഹു പ്രതിഫലമായി നൽകുകയില്ല എന്ന് പറഞ്ഞാൽ സ്വർഗമാണ് അള്ളാഹു അവർക്ക് നൽകുന്ന പ്രതിഫലം. അൽഹംദുലില്ലാ, അതിൽ കുറഞ്ഞ ഒന്നും അള്ളാഹു അവർക്ക് നൽകുകയില്ല എന്നാണ്.
അപ്പോൾ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തരുന്നത്, ദുനിയാവിൽ നമുക്ക് ഏറ്റവും സഫിയായ ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ മരണപ്പെട്ടാൽ നമുക്ക് അള്ളാഹു സ്വർഗം നൽകും. നമ്മുടെ പ്രിയപ്പെട്ടവർ മരിച്ചാൽ നമുക്ക് അള്ളാഹു സ്വർഗം തരും. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? സുമ്മഹ്തസബഹു, അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം ആഗ്രഹിക്കണം. ഈ മരണവുമായി ബന്ധപ്പെട്ട് അവർ ഒരിക്കലും ക്ഷമകേട് കാണിക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ ഖളാഇനോട് ഖദറിനോട് അവർക്ക് വെറുപ്പ് തോന്നാൻ പാടില്ല. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത വാക്കുകളൊന്നും പറയാൻ പാടില്ല. അവർക്ക് സങ്കടമുണ്ടാവാം, കുഴപ്പമില്ല. അവർക്ക് കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് വരാം, കുഴപ്പമില്ല. പക്ഷേ ഒരിക്കലും അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് പറയുകയോ ചിന്തിക്കുകയോ ചെയ്യാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹറാമാക്കിയ രൂപത്തിലുള്ള ആർത്തട്ടഹസിച്ച് കരയുകയോ ശരീരത്തിലോ നെഞ്ചിലോ മുഖത്തോ തലയിലോ അടിക്കുകയോ വസ്ത്രം കീറിപ്പറക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. മറിച്ച് ഇഹ്തിസാബ് ഉണ്ടാകണം. അഥവാ അള്ളാഹുവിൻ്റെ പ്രതിഫലം കാക്ഷിച്ചുകൊണ്ട് ക്ഷമിക്കലാണത്. ഫസബുറുൻ ജമീൽ, ഭംഗിയായി ക്ഷമിക്കുക. എന്നിട്ട് അവർ മനസ്സിലാക്കേണ്ടത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില സ്വഹാബ വനിതകളോട് പറഞ്ഞതുപോലെ, ഇന്ന ലില്ലാഹി മാ അഖദ്, അള്ളാഹു എന്താണോ എടുത്തിട്ടുള്ളത് അത് അള്ളാഹുവിനുള്ളതാണ്. അഥവാ അള്ളാഹു മരിപ്പിച്ച ഏതൊരു വ്യക്തിയും അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്, അള്ളാഹുവിൻ്റെ അടിമയാണ്, അവർ അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അപ്പോൾ ആ ആത്മാവിനെ തിരിച്ചെടുക്കാൻ, ആ ജീവനെ തിരിച്ചെടുക്കാൻ അള്ളാഹുവിന് അവകാശമുണ്ട്. വലഹു മാ അഅ്ത, അള്ളാഹു എന്താണോ നൽകുന്നത് അതും അള്ളാഹുവിനുള്ളതാണ്. വകുല്ലു ഷൈഇൻ ഇൻദഹു ഇലാ അജലിൻ മുസമ്മ, ഏതൊരു കാര്യവും അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു നിശ്ചിത അവധി വരെ ഉള്ളൂ. എല്ലാവർക്കും ഒരു നിർണിതമായ ആയുസ്സുണ്ട്. ആ ആയുസ് കഴിഞ്ഞാൽ അള്ളാഹു അവരെ മരിപ്പിക്കും. അപ്പോൾ അതെല്ലാം അള്ളാഹുവിനുള്ളതാണ്, അവൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്. നിർണിത അവധി കഴിഞ്ഞാൽ മരണം സംഭവിക്കും. അതുകൊണ്ട് ഫസ്ബിരി വഹ്തസിബി എന്നാണ്, ക്ഷമിക്കുകയും പ്രതിഫലം ആഗ്രഹിക്കുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ മരിച്ചാൽ നമ്മുടെ മനസ്സിൽ ഉണ്ടാവേണ്ടുന്ന ആ ആശയം ഇതാണ്: ഇത് അള്ളാഹുവിൻ്റെ അടിമയാണ്, അവനാണ് ജീവൻ നൽകിയത്, ആത്മാവ് നൽകിയത്, അത് തിരിച്ചെടുക്കാനുള്ള അവകാശവും അള്ളാഹുവിന് തന്നെയാണ്. ഈ ഭൂമിയിൽ എല്ലാവർക്കും ഒരു നിർണിതമായ അവധിയുണ്ട്. ആ അവധി എത്തിയാൽ എല്ലാവരും മരിക്കും. അതുകൊണ്ട് ഞാൻ ചെയ്യേണ്ടത് ക്ഷമിക്കുകയാണ് വേണ്ടത്, പ്രതിഫലം കാക്ഷിക്കുകയാണ് വേണ്ടത്. ഒരിക്കലും മോശമായ വാക്കുകളോ ചിന്തകളോ ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനെ കരുതി ക്ഷമിച്ചാൽ അത്തരം ആളുകൾക്ക് സ്വർഗമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ നമുക്കേറ്റവും പ്രിയപ്പെട്ടവർ മരണപ്പെട്ടു പോവാറുണ്ട്. അത്തരം സന്ദർഭത്തിൽ ഭംഗിയായി ക്ഷമിക്കുക, അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ആഗ്രഹിക്കുക, അത്തരം സന്ദർഭങ്ങളിൽ തികഞ്ഞ ഉൾക്കാഴ്ചയുള്ളവരാവുക, ഒരിക്കലും ഹറാമായ രൂപത്തിൽ അതിനോട് പ്രതികരിക്കാതിരിക്കുക. എങ്കിൽ സ്വർഗമുണ്ടെന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.